aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പോലെയുള്ള പദ്ധതികൾ ജില്ലാ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ പറയാറുണ്ട്, അത് അക്രഡിറ്റഡ് ഏജൻസികൾക്ക് കൊടുക്കണം. ഫയർ ആൻഡ് സേഫ്റ്റി പോലെയുള്ള അങ്ങനെയുള്ള പദ്ധതികളിൽ കൂടെ ചില കുറഞ്ഞ പദ്ധതികൾ കൂടി നമ്മൾ എസ്റ്റിമേറ്റ് കിട്ടാൻ വൈകുമ്പോൾ മാത്രം കൊടുക്കുന്ന പദ്ധതികളാണ്. പിന്നെ തികച്ചും ഈ പറയുന്നത് ജില്ല പുറത്തുള്ള ഒരാൾക്ക് ഒരിക്കലും ഇതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞു ഹാരിസ് എന്ന് പറയുന്ന ആ മെമ്പർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച്, അത് ഞങ്ങളും കേട്ട ഉടനെ ഞങ്ങൾ എന്റെ മുന്നിൽ ഇത് കേൾക്കുന്നത് ജൂൺ പതിനാറിനാണ്. ഞാൻ എന്റെ ക്യാബിനിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നിലമ്പൂർ ഇലക്ഷനിൽ ഞങ്ങൾ പങ്കെടുക്കാൻ പോകുമ്പോഴാണ് എന്റെ മുന്നിൽ ഈ പരാതിക്കാർ രണ്ടുപേർ, അവരുടെ പേര് പോലും അപ്പൊ ചോദിച്ചിട്ടില്ല. അവര് പറഞ്ഞത് ഹാരിസ് ഞങ്ങളുടെ അടുത്തുനിന്ന് പദ്ധതിയുടെ പേര്, ആ പദ്ധതിയുടെ പൈസ എന്നാ കിട്ടിയത്. ഞാൻ ചോദിച്ചു, ഹാരിസ് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു മെമ്പർക്കും മുപ്പത്തിരണ്ട് മെമ്പർ മുപ്പത്തിരണ്ട് മെമ്പർമാർക്ക് എന്ത് ചെയ്യാൻ എടുക്കാൻ പറ്റില്ല, വർക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ എന്ത് പറഞ്ഞിട്ടാ നിങ്ങളെ പറ്റിച്ചത് എന്ന് ചോദിച്ചപ്പോ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി രേഖ കാണിച്ചു തന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടെ പൈസ കൊടുത്തു ഹാരിസിന്റെ അടുത്തെന്ന് പറയുമ്പോ ഈ റൂമിനകത്ത്, ഇത് എന്റെ പേര് എഴുതിയ റൂം, ഈ റൂമിനകത്ത് ഞാൻ ഇരിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു പദ്ധതി ജില്ലാ പഞ്ചായത്തിലുണ്ടോ? ഈ ഒരു പദ്ധതിയിൽ ഹാരിസ് പറയുന്നത് പോലെ നിക്ഷേപിച്ച ലാഭം കിട്ടുമോ എന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നില്ല നിങ്ങൾ, എന്തുകൊണ്ട് ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് നല്ല ലാഭം തന്നിരുന്നു, പിന്നെ എന്തിനാ ഞങ്ങൾ ചോദിക്കുന്നത്, പിന്നെ ഇതിനെന്ത് നമ്മൾ മറുപടി പറയാം ഞങ്ങളുടെ മുമ്പിൽ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു രേഖാമൂലം പരാതി തരാമെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങൾ എസ് പിക്ക് ഞങ്ങൾ കൊടുക്കും എന്ന് പറഞ്ഞപ്പോ രേഖാമൂലം ഞങ്ങൾക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പിടിയിലായ ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസിനെ തള്ളി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി. ഹാരിസ് ചെയ്ത പ്രവൃത്തിയെ ഒരു നിലയ്ക്കും അംഗീകരിക്കുന്നില്ലെന്നും ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഭാരവാഹികൾ ഇന്ന് അഞ്ചു മണിക്ക് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹാരിസ് നടത്തിയെന്ന് പറയപ്പെടുന്ന തട്ടിപ്പിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ രേഖാമൂലം ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളെല്ലാം ടെൻഡർ, പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസി, ഗുണഭോക്തൃ കമ്മിറ്റി എന്നിവ വഴിയാണ് നടന്നുവരുന്നത്. ഇതിൽ ഒരു തരത്തിലും തട്ടിപ്പിന് സാഹചര്യമില്ല. പിന്നെ എങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് വരികയെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ തന്നെ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംയുക്ത സമിതിയുണ്ടാക്കി അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ക്രമക്കേട് കണ്ടെത്താനായില്ലെന്നും ഭരണസമിതി വിവരിച്ചു. ഹാരിസ് തട്ടിപ്പിന്റെ ഭാഗമാണെന്ന് അറിഞ്ഞതോടെ പാർട്ടി അദ്ദേഹത്തെ നേതൃസ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്നും ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഹാരിസാണെന്നും ഭരണസമിതി വിവരിച്ചു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ, ഉപാധ്യക്ഷ ഇസ്മായിൽ മൂത്തേടം, സ്ഥിരസമിതി അധ്യക്ഷ സെറീന ഹസീബ്, അംഗങ്ങളായ P V Manaf, P K C Abdul Rahman എന്നിവർ അറിയിച്ചു.
ഹാരിസ് ചെയ്ത പ്രവൃത്തിയെ ഒരിക്കലും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നില്ല. പരാതിക്കാർ രേഖാമൂലം അല്ലാതെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വിഷയം പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഹാരിസ് അച്ചടക്ക അച്ചടക്ക ലംഘനം നടത്തി എന്നതിന്റെ വെളിച്ചത്തിൽ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുള്ളതുമാണ്. പരാതിക്കാരൻ എസ് പിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ അന്വേഷണം നടന്നു വരികയാണ്. ജില്ലാ പഞ്ചായത്തിൽ നേരിട്ട് യാതൊരുവിധ പരാതികളും ഈ നിമിഷം വരെ നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിലും ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ സർവാത്മക ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അതിനെ സ്വാഗതം ചെയ്യുന്നു. ഹാരിസ് അപ്രകാരം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആയതിന് നിയമം അനുശാസിക്കുന്ന നടപടികൾക്ക് വിധേയനാകുന്ന വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് അന്വേഷണത്തിന് ഉണ്ടാകുമെന്നും ഈ സമയത്ത് അറിയിക്കുന്നു. മറ്റു ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജില്ലാ പഞ്ചായത്തിന്റെ നിലവിൽ പദ്ധതികൾ മൂന്ന് രീതിയിലാണ് നടന്നു വരുന്നത്. ഒന്ന് ഇ ടെൻഡർ, രണ്ട് പി എം സി, മൂന്ന് ഗുണഭോക്തൃ സമിതി. ഈ മൂന്ന് രീതിയിലും പുറത്തു നിന്ന് ആർക്കും തന്നെ പദ്ധതികളിൽ പണം നിക്ഷേപിക്കുവാനും ആയതിന്റെ ലാഭവിഹിതം നേടിയെടുക്കാനും സാധിക്കാത്തതാണ്. ജില്ലാ പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും കബളിപ്പിച്ച് പണം വാങ്ങിയവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇടപാടുകൾ നടത്തിയത് എന്ന് മനസ്സിലാക്കുന്നു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.